ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഇന്നലെ എൻ്റെ വാട്സപ്പിൽ വന്ന് ഒരാൾ സിങ്കു സിങ്കു ഒരു പിന്നെ ചിരിക്കുന്ന കഥ പറ, വേറെ അവിഹിതമൊന്നുമില്ലേ ഒന്ന് പറയാനത്, ഒന്ന് ചിരിക്കാനാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ചു, ഒരു അവിഹിതം പറഞ്ഞാലാ, അവിഹിതങ്ങളുടെയൊക്കെ കുറേ അറിയാം, പക്ഷെ ഇങ്ങനെ എപ്പോഴും പറഞ്ഞാൽ ഒരു സുഖമില്ലല്ലോ, വല്ലപ്പോഴും പറയാമെന്നോർത്ത്. അല്ലേ ചേച്ചി?
ഉം, അതെ.
എപ്പോഴും കേട്ടാ ഇത് തന്നെ ഉള്ളു, ഇത് എവിടുന്ന് കിട്ടുന്നവർക്ക് ഓരോരുത്തർ പറയുന്നതാ. ഇതെനിക്കറിയാവുന്നൊരു കാര്യമാണ്. ഞങ്ങളുടെ നാട്ടിലൊരു സ്ഥലത്ത് ഒരു ബാങ്ക് നടത്തുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾക്ക് ഭാര്യയും രണ്ട് പിള്ളേരും, ഭാര്യ ഗവൺമെൻറ് ഉദ്യോഗമുള്ളൊരു സ്ത്രീയാണ്. അപ്പോൾ ഭാര്യയും രണ്ട് പിള്ളേരും ഉണ്ട്. അങ്ങനെ അവർ നല്ല സുഖമായിട്ടിരിക്കും. നാട്ടിലൊരു അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ളവരുമാണ്. പറയാമെന്നോർത്ത് ചേച്ചി പറയട്ടെ ചേച്ചിയെ.
ആ, പറയൂ, ധൈര്യമായിട്ട് പറയൂ. ഇപ്പൊ എന്നോട് പറഞ്ഞതല്ലേ, പറയൂ.
അപ്പോൾ കുറേ വീട്ടുകാർ കൊന്ന് നാട്ടുകാർ പറ പറയാല്ലേ, പറയണ എന്നാ പറയാം, പേരൊന്നും പറയുന്നില്ലല്ലേ.
അതെ.
അങ്ങനെ എനിക്കറിയാവുന്നവരാ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഒരു മൂന്നാല് വർഷം മുമ്പുള്ള കാര്യം ഇത് കേട്ടോ. എന്നിട്ട് ഈ വീട്ടിലെന്തെന്നറിയാവാ, പിന്നെ ഇവൾ രാവിലെ ജോലിക്ക് പോകും, പെണ്ണ് ഗവൺമെൻറ് ജോലിയല്ലേ, അവൾ ജോലിക്ക് പോകും. ഇയാൾ ഫൈനാൻസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾ. പയ്യൻ അധികം വലിയ പ്രായമൊന്നുമുള്ളവരല്ല. പിന്നെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഇയാൾ ബാങ്ക് തൊട്ടടുത്ത് തന്നെ ബാങ്ക് സ്ഥാപനം, അവിടെ പോകും, സ്വർണ്ണപ്പണയവ. അങ്ങനെ നല്ല രണ്ട് പിള്ളേരുമൊക്കെ ഇട്ട് അടിപൊളി വീടൊക്കെ വെച്ച് നല്ല സുന്ദരമായിട്ട് ആ നാട്ടിൽ നല്ല ഒരു ലൈഫ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുക.
ഉം,
കാണുമ്പോൾ നമുക്ക് കൊതി വരും. നല്ല വീട്, നല്ല കാറ്, നല്ല വണ്ടികൾ, നല്ല സ്ഥല, ഇഷ്ടംപോലെ സ്ഥലം, നല്ല സൗകര്യത്തിൽ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ലാതെ അന്നത്തെ കാലത്ത് എല്ലാ സാമ്പത്തിക സൗകര്യത്തോടും അവർ ജീവിച്ചു പോകുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു രണ്ട് മൂന്ന് വീടിൻ്റെ അപ്പുറത്തൊരു ഗൾഫുകാരൻ താമസിക്കുന്നുണ്ട്. അയാളുടെ ഭാര്യ ഇവിടെ പണയം വെക്കാനൊക്കെ വരും. പണയം വെക്കാനൊക്കെ വന്ന് വന്ന് ഇയാളുമായിട്ട് ചെറുതായിട്ടൊന്ന് ഒരു ലൈനിട്ടെന്ന് തോന്നുന്നു. അങ്ങനെ പിന്നെ നിരന്തരം അവിടെ വരിക, വർത്താനം പറയുക, ഇരിക്കുക, ജനം അങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് അതൊക്കെ. അങ്ങനായി അങ്ങനായി ഒരു ദിവസം ആർക്കും മനസ്സിലാകത്തില്ല, കാരണം ആരും ഈ അങ്ങനൊരു സമയത്ത് ഒരു ദിവസം ഇവരുടെ വീട്ടിൽ ഇവള് ഭാര്യ ജോലിക്ക് പോയി കഴിഞ്ഞിട്ട് ഇവൻ ഇവളെ വിളിച്ച് വീട്ടിൽ വന്നു. പിള്ളേർ സ്കൂളിലും പോയി. ഒരു ഉച്ച സമയമായപ്പോൾ ഇവർ ഇവരുടെ വീട്ടിൽ ചെന്നു, ഇവളുടെ ഇവൻ്റെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആരുമില്ലല്ലോ, ഭാര്യയും ഭർത്താവിനുണ്ട്. ഇവർ സെപ്പറേറ്റ് താമസിക്കുക, അച്ഛനോ അമ്മയോ അല്ല വേറെ ആരും സഹോദരങ്ങളോ ഒന്നുമില്ല.
അങ്ങനെ ആ വീട്ടിൽ ഇവൻ ബെഡ്റൂമിൽ ഇവളുമായിട്ട് കയറി. ആ സമയത്ത് ഭാര്യ എന്താ കാര്യത്തിൽ ജോലി ഉച്ചവരെ എങ്ങാണ്ട് ചെയ്തോളാം തോന്നുന്നു. പുള്ളിക്കാരി തിരിച്ചു പോന്നു. ആ സമയത്ത് ഇവർ ബെഡ്റൂമിലാണ്. ശരിക്കും പറഞ്ഞാൽ ഉടുതുണിയില്ലാതെ പിടിച്ച് ഭാര്യ വന്നപ്പോൾ, പക്ഷേ ഇവർ വാതിലൊന്നും പൂട്ടി കാണത്തില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും പുറത്തുനിന്ന് വേഗം ഭാര്യയെ കയറി പോരാൻ പറ്റിയത്.
അയ്യോ. ആ, തുറന്ന് അതായിരിക്കും.
എന്തായാലും പിടിച്ച് പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇവൾ ഉടനെ തന്നെ മറ്റവൾ തുണി തപ്പിയപ്പോൾ ഇവൾ ഓടിച്ചെന്ന് തുണി എടുത്ത് ഈ ഭാര്യ. അവളെ തുണിയില്ലാതെ നീ തുണിയില്ലാതെ ഇറങ്ങിപ്പോടിയെന്ന് പറഞ്ഞു അവിടെ കിടന്ന്. അപ്പോൾ ഇവൻ അടിച്ച് കൊടുക്കടി അവിടെ തുണി കൊടുക്കടി എന്ന് പറഞ്ഞിട്ട് ഇവൾ ഇവൻ ആ പെണ്ണിൻ്റെ മുന്നിൽ വെച്ച് ഭാര്യേനെ ശരിക്കും തല്ലി.
എവിടെ?
കൊടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാതെയായി. ലാസ്റ്റ് ഒരു ടോപ്പ് മാത്രം കണ്ട് അവൾക്ക് കൊടുത്തുള്ളൂ. പിന്നെ മുണ്ടങ്ങോട്ട് കൊടുത്തുകൊണ്ട് ടോപ്പ് ഇട്ടുകൊണ്ട് ആണ് അവൾ പോയത് അവിടെ നിന്ന്. എന്നിട്ട് ഈ ഇവളും ഇവനും കൂടെ അന്നത്തെ കൊണ്ട് ബന്ധം തീർന്നു. പിന്നെ അവൾ നല്ല ഉദ്യോ നല്ല ഉയർന്ന ഉദ്യോഗസ്ഥയായിരുന്നു. അവൾ പോയി കേസ് കൊടുത്ത് ഡൈവേഴ്സായി. ഒന്ന് ആലോചിക്കുക, മറ്റേ പെണ്ണുമ്മളെ മുണ്ട് കൊടുത്ത്. പിന്നെ ഇതിനകത്തൊരു പ്രാക്ടിക്കൽ ഒരു സംഭവം എന്നറിയാം, അവരുടെ ഭർത്താവ് ഗൾഫിലായിരുന്നു വർഷങ്ങളായിട്ട്. എൻ്റെ ഓർമ്മ പോലെ അവൻ ഗൾഫിലാണ്. വരുമ്പോൾ വരുമ്പോൾ ഓരോ കൊച്ചുങ്ങളെ ഉണ്ടാക്കി കൊടുക്കും. ഒരു മാസം വല്ലതും നിന്നാ പിന്നെ ഈ പെണ്ണിനെ കാണുന്ന വയറും തള്ളിപ്പിടിച്ച് നടക്കുന്ന നമ്മൾ കാണുന്നത്. നാല് പിള്ളേരാണ്, നാലെണ്ണം. എന്നിട്ട് ഈ പ്രസവിക്കലും കൊച്ചുങ്ങളെ വളർത്തതുമാണ് അവ അതിൻ്റെ പണി. അല്ലാതെ അവനൊരു സ്നേഹമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു ഭാര്യയും ഭർത്താവും കൂടെ നടക്കുന്നതാ, കറങ്ങാൻ പോകുന്നതാ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല.
ഉം.
അപ്പോൾ അതിനും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിട്ട് നാട്ടിൽ വേറെ ആരെയും കിട്ടാത്ത പ്രായത്തിന് പറ്റിയ ആളുമല്ല ഇത്.
ഉം.
ഇതൊരു പയ്യനാണ്. അവനെ കയറി പ്രേമിച്ച് അവൻ്റെ ജീവിതവും തകർന്ന് ഓരോരുത്തരുടെ ജീവിതം പറയുകയാണ്. ആ അവർക്കും പൈസയുള്ള പെണ്ണാണ്, പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ഇവിടെ വന്നിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പം പണം അയച്ച് ഭാര്യയ്ക്ക് കൊടുത്താൽ അത് മാത്രമാണ് എല്ലാം ഒന്നും ഒരു ഭർത്താവും വിചാരിക്കുന്നത്. ഒരു പെണ്ണിന് പണം കൊടുത്ത് പിന്നെ അവൾക്ക് വേണ്ട വസ്ത്രത്തിന് പൈസ കൊടുക്കുന്നുണ്ട്, ഭക്ഷണത്തിന് പൈസ കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യവും ഞാൻ പിള്ളേരുടെ അവളുടെയും നോക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതുകൊണ്ടല്ല. ഒരു ഒരാൾ ഭർത്താവിൻ്റെ ഒരു സാമീപ്യത്തെക്കാൾ വലുതൊന്നുമില്ല. അകലങ്ങളിൽ ജീവിക്കുന്നതാണെങ്കിലും വല്ലപ്പോഴും ഒക്കെ ഭാര്യേനെ അങ്ങോട്ട് ജോലി സ്ഥലത്ത് കൊണ്ടുപോവുക, അതല്ലെങ്കിൽ കുറച്ച് എപ്പോഴും അങ്ങനെ എടുത്ത് അങ്ങനെ പണം ഉണ്ടാക്കാൻ വേണ്ടി തന്നെ പോകുന്നതുകൊണ്ട് എനിക്ക് യോജിപ്പില്ല.
ഉം. ലീവ് എടുത്തിട്ടൊക്കെ. ഉം.
ഭാര്യയും ഭർത്താവും ഒരുമിച്ച് തന്നെ നിൽക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ, അല്ലേ?
അത് തീർച്ചയായിട്ടും അതാ ശരി.
അപ്പോൾ നമ്മളെന്തിനായിട്ട് കുറച്ച് നാൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ വന്നിരിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ആ അവിഹിതം അവിടെ നടന്നത്. പിന്നെ അവൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഈ പെണ്ണ് രാവിലെ ജോലിക്കാരിയാണ്, പിള്ളേരെ നോക്കത്തില്ല, ഭർത്താവിനെ നോക്കത്തില്ല, എളുപ്പമൊന്ന് ദൂരെയാണ്, അടുത്ത ജില്ലയിലായി പെണ്ണ് ജോലി. അതുകൊണ്ട് ഞാനതൊന്ന് വ്യക്തമായി ഇന്നത്തെ പറഞ്ഞില്ല, ആർക്കും മനസ്സിലാകണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. ഭർത്താവിനെ നോക്കത്തില്ല, പിള്ളേരെ നോക്കത്തില്ല, എന്തെങ്കിലും വെച്ചാൽ വെച്ച് ഉത്തരവാദിത്തമായിട്ട് വീടും നോക്കാൻ പറ്റുന്നില്ല. ഇയാൾ പൈസയുടെ ഓട്ടം, ഭാര്യ ജോലിയുടെ ഓട്ടം, ഇതിൻ്റെ നടക്ക് പിള്ളേരെ നോക്കത്തില്ല. ഇവർ തമ്മിൽ അതായത് ഞാൻ പറഞ്ഞുതരാം എന്താണ്. ഇപ്പോൾ Boban ഇവിടെ ഉണ്ട്.
ഉം.
Boban ഞാൻ വൈകുന്നേരം വരുമ്പോൾ ഞാൻ കാത്തു നിൽക്കണം Boban വരുന്നത്. വന്നുടനെ ചായ ഇട്ട് കൊടുക്കും, അത് കഴിഞ്ഞ് സാലഡ് കൊടുക്കും. കുറച്ച് കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുത്ത് കുളിച്ചിട്ടൊക്കെ വരുമ്പോൾ ഞാൻ ഒരു സാലഡ് ഉണ്ടാക്കി കൊടുക്കും. അത് കഴിഞ്ഞ് കൊടുക്കും. പുള്ളി പുള്ളിയുടെ കൂടെ തന്നെ കുറേ സമയം ഇരിക്കും. നമ്മൾ ആ സാമീപ്യം നമ്മളുടെ അറിയുകയാണ്.
ഉം. അതെ അതെ.
ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ കൂടെ കിടന്ന് രാവിലെ എഴുന്നേറ്റ് പോകുമ്പോൾ ഞാൻ പിന്നെ പുള്ളിക്കാരൻ രാവിലെ പുള്ളി ബെഡിൽ കിടക്കുമ്പോൾ രാവിലെ നമ്മൾ ചായ ഇട്ടുകൊണ്ട് കൊടുക്കും. കുറച്ച് സമയം വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. അപ്പോൾ Boban എൻ്റെ അടുത്ത് കസേരയിട്ട് വന്നിരിക്കും.
ഉം.
വർത്തമാനമൊക്കെ പറഞ്ഞ് ചെയ്യേണ്ട ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ചില പ്ലാനിങ്ങൊക്കെ ഞങ്ങൾക്കുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ ഞങ്ങൾ തമ്മിൽ ഒരുമിച്ചിരുന്ന് വർത്തമാനം പറയും. അപ്പോഴൊന്നും ഈ കൊച്ചെഴുന്നേറ്റ് കാണത്തില്ല. അപ്പോൾ ഓൻ എന്നോട് വഴക്ക് പറയും, ഈ കൊച്ചിനെ പറഞ്ഞ് നീ ഇങ്ങനെ ശീലിപ്പിക്കരുത്, ഞാൻ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിളിക്കാത്ത രാവിലെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്ന കാര്യം, നമ്മൾ ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും വർത്തമാനം പറയുകയും സാമീപ്യം നമ്മളെ പുള്ളി കേൾക്കണം, പുള്ളിയെ നമ്മൾ കേൾക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സംസാരം കൂട്ടണം. സംസാരം കുറയുമ്പോൾ ബന്ധം, ഏത് ബന്ധത്തിലെ സ്നേഹം ബന്ധം അകന്നു. ഇപ്പോൾ ജോലിക്ക് പോയി, ഇപ്പോൾ Boban ഇപ്പോൾ ചേച്ചിക്ക് ഇവിടെ കാണുന്നില്ല, Boban ഉണ്ണുന്നതിന് മുമ്പ് ചോറെടുത്ത് വെച്ചിട്ട് എന്നെ വിളിക്കും. എങ്ങാനും ഉണ്ണുന്ന സമയത്ത് Boban ഒരു മണി ഒന്നരയ്ക്കുള്ളിൽ ഉണ്ടില്ല വിളിക്കല്ലേ, ബിസിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ താമസിച്ചു പോയാലെങ്ങാനും വിളിക്കാതെ വന്നാൽ ഉടനെ ഞാൻ ബോബനെ വിളിക്കും, തിരിച്ച് അങ്ങോട്ട് വിളിക്കും.
ഉം.
മനസ്സിലായി? അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോൾ രാവിലെ ചെന്ന് ഓഫീസിൽ ചെന്നെത്തിയെന്ന് എന്നോട് വിളിച്ച് പറയും. അത് കഴിഞ്ഞൊരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോൾ എന്തുണ്ട് വിശേഷം എന്ന് വല്ലവരും വന്നിട്ടുണ്ടോ എന്താണെന്നൊക്കെ വിശേഷം വല്ലതും ഉണ്ടോയെന്നറിയാൻ ബോബനൊന്ന് വിളിക്കും. അങ്ങനെ ആ എപ്പോഴും നമ്മൾ Boban വിളിക്കുന്ന കണ്ടിട്ട് ഇപ്പോൾ ഇവിടുന്ന് അവിടുന്ന് വിളിച്ചില്ല ഇവിടുന്ന് അങ്ങോട്ട് വിളിക്കും.
ഡെയിലി നമ്മൾ കാണണാണല്ലോ അല്ലേ?
പിന്നെ നല്ല ചൂടൊക്കെ അല്ലേ, ഇടയ്ക്ക് ഞാൻ പറയും നിങ്ങൾ വെള്ളമൊക്കെ കുടിക്കാതെ നടക്കരുത് എന്ന് നമ്മൾ അങ്ങോട്ട് വിളിച്ച് പറയും. അങ്ങോട്ട് അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ സംസാരം, ആ സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും അതൊരു സ്നേഹമാണ്. എങ്കിലേ നമുക്ക് അവർക്ക് തോന്നും നമ്മളവരെ കാത്തിരിക്കുവാണെന്ന്.
ഉം. അതെ അതെ.
ഇപ്പം അവിടെ എന്തെങ്കിലും സമയത്ത് ഇച്ചിരി ബിസി ആണെങ്കിലും പുള്ളിക്കാരൻ്റെ മനസ്സിൽ കാണും, അയ്യോ ഇന്ന് അവളെ വിളിച്ചില്ലല്ലോ, ഇത്ര സമയത്ത് വിളിച്ചില്ലല്ലോ എന്നൊരു ചിന്ത അവിടെയും ഉണ്ടാകും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നിരന്തരം വിളിക്കുന്നുണ്ട്.
ഉം.
ആ ഒരു ആത്മബന്ധം നമ്മൾ തമ്മിലുണ്ടാകും. ഭാര്യയും ഭർത്താവുമാണ്, അങ്ങേരെൻ്റെ സ്വന്തമല്ലേ, ഇവിടുന്നല്ലേ അങ്ങോട്ട് ഇങ്ങോട്ട് വരുമല്ലേ എപ്പോഴെങ്കിലും എന്നുള്ള മനോഭാവമുള്ള സ്ത്രീകളുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് ഭാര്യയ്ക്കും ഭർത്താവും തമ്മിൽ സ്നേഹമില്ലാതെ പോകുന്നത്.
ഉം.
അങ്ങനെ ഒരിക്കലും പാടില്ല കേട്ടോ. കുടുംബമായിട്ട് ജീവിക്കുന്നു. ഇപ്പോൾ അവിഹിതമൊക്കെ ചിലടത്ത് സംഭവിക്കുന്നത് അവരുടെ ജീവിത സാഹചര്യം കൊണ്ടാണ്. അവരെയൊന്നും ഒന്നും കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. ആ പെണ്ണിൻ്റെ ഭാഗം ഞാൻ ചിന്തിച്ചപ്പോൾ എന്തുകൊണ്ടായിരിക്കും നല്ല കുടുംബത്തിൽ വെച്ച നല്ലൊരു പെണ്ണാണ് ആ ആ വന്ന് തുണിയില്ലാതെ പിടിച്ചില്ല അത്. ഈ ഇവൻ്റെ ഭാര്യ എന്ന് പറയുന്നത് നല്ലൊരു പെണ്ണാണ്.
ഉം.
പക്ഷേ എന്താ ഇത് രണ്ട് മറ്റവടെ ഭർത്താവിൻ്റെ ഉത്തരവാദിത്തക്കുറവാണ് അവളിങ്ങനെ പെട്ടുപോയത്. ഇത് ഇവിടെ ഈ പെണ്ണ് കല്യാണം കഴിച്ച് വന്ന പെണ്ണും ആ ചെറുക്കനും എല്ലാം മുൻകൈ എടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സ്നേഹം അവർ തമ്മിലില്ലായിരുന്നു. അതുകൊണ്ടാണ് വേറൊരു പെണ്ണെ തപ്പിപ്പോയ പോയതെന്ന് ഞാൻ പറയത്തുള്ളൂ.
അതെ അതെ അതെ.
അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എല്ലാവരും ജീവിത പങ്കാളികൾ അവിഹിത ബന്ധമെന്നൊക്കെ പറയുന്നത് എപ്പോഴെങ്കിലും അത് എപ്പോൾ വേണേലും മുട്ടിലിടാവുന്നൊരു കാര്യമാണ്. അതിനൊരു സാഹചര്യം നമ്മളായിട്ട് ഉണ്ടാക്കരുത്. നമ്മുടെ ഭാഗം എപ്പോഴും ക്ലിയർ ആണെന്ന് നോക്കുക. എൻ്റെ ഭർത്താവ് പോയേ വേറെ സ്ത്രീയുടെ എന്തായിരുന്നു നമ്മുടെ കുഴപ്പവും കുറവും ഒന്നും ഒന്ന് നോക്കിക്കോണം, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
പിന്നെ ചിലവന്മാരുണ്ട് കല്യാണത്തിന് മുമ്പേ ഇങ്ങനെ പരസ്ത്രീ ബന്ധം നടത്തിയവന്മാർ ഏത് പഞ്ചാമൃതം കിട്ടിയാലും അവർ പോവും. അവർക്ക് ആ ശീലം അങ്ങനെ ആയിപ്പോയി. പല പാത്രത്തിൽ കഴിച്ച് കഴിച്ച് അവർ പോകും. പിന്നെ ചിലവർ കള്ളുകുടിയനെയും പെണ്ണുപിടിയനെയൊക്കെ നന്നാക്കാനാന്ന് പറഞ്ഞ് കുറേ പെണ്ണുങ്ങളെ കെട്ടിച്ച് ജീവിതം കളഞ്ഞിട്ടുണ്ട്.
ഉം.
അയ്യോ അവൻ്റെ ഭയങ്കര കള്ളുകുടിയുടെ സ്വഭാവം മോശം, അവനൊരു പെണ്ണ് കെട്ടിച്ച് അവൻ്റെ സ്വഭാവം മാറും.
അതിൻ്റെയൊക്കെ ജീവിതം പോയി.
ഒരു അച്ഛനും അമ്മയ്ക്കും സ്വഭാവം നന്നാക്കാൻ പറ്റാത്തതാണ് വേറൊരു പെണ്ണ് വന്നിട്ട് നന്നാക്കാൻ പറ്റുന്ന അവിടെ കട്ട പുകയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇങ്ങനെയുണ്ട്. ഇല്ല, ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ നോക്കുമ്പോൾ ഈ അവിഹിതം എന്നൊക്കെ പറയുമ്പോൾ ചിരിക്കും. അവിഹിതത്തിൻ്റെ പിന്നിൽ ഒരുപാട് വേദനിക്കുന്ന കഥകളും കാണും.
അതെ അതെ, തീർച്ചയായിട്ടും.
എന്നാലോചിച്ചു. എന്നിട്ട് കുറേ നാളുകൾക്ക് ശേഷം ഡൈവേഴ്സൊക്കെ നടന്ന് അയാൾ ഒറ്റയ്ക്ക് ജീവിക്കുന്ന സമയത്ത് ഒരു ദിവസം വീട്ടിലൊറ്റയ്ക്ക് കിടന്ന് മരിച്ചുപോയി. അറ്റാക്ക് വന്ന് മരിച്ചുപോയി. അപ്പോൾ ഈ ഭാര്യയും മക്കളും വന്നായിരുന്നു. എന്തെല്ലാം പറഞ്ഞാൽ രണ്ട് മക്കൾക്കുള്ളതാണല്ലോ ഈ സ്വത്ത്, വലിയ വീടും ജീവിത സൗകര്യങ്ങളും എല്ലാം. മനസ്സിലായോ? എന്തായാലും അങ്ങനെ ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം ചില തകർന്നായിരിക്കും ഒരു പക്ഷേ കുടുംബമൊക്കെ നഷ്ടപ്പെട്ടു പോയി, അല്ലേ? എന്തെല്ലാം സമൂഹത്തിൽ മറ്റെന്തുണ്ടെന്ന് പറഞ്ഞാലും ഒരു നല്ല കുടുംബം ഇല്ലെങ്കിൽ, കുടുംബം ഇല്ലെങ്കിൽ എല്ലാം തീർന്ന്.
ഷോക്കേറ്റ് പോയി. അതാണ് ഞാൻ നേരത്തെ. ഉം.
ഒരു പെണ്ണ് നമ്മുടെ ജീവിതത്തിൽ ഭാര്യ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ ആ പെണ്ണിനോട് നീതി പുലർത്തിയിരിക്കണം. പെണ്ണും ഭർത്താവിനോട് നീതി പുലർത്തിയിരിക്കണം, അത് വേറെ കാര്യം. ഒരു പെണ്ണിറങ്ങിപ്പോയാൽ ആ കുടുംബം നശിച്ച്. പകരം നമ്മുടെ മക്കളുണ്ട്, കൂടെയുണ്ട്, ഭാര്യ മാത്രം പോയെങ്കിൽ പോലും വേറെ ഏതൊരു ദേവത വന്നാലും നമ്മക്കുണ്ടായിരുന്ന നമ്മുടെ മക്കളെ പ്രസവിച്ച ഭാര്യയോളം വരില്ല.
തീർച്ചയായിട്ടും.
എന്നും ഒരു അസ്വാരസ്യം അവിടെ ഉണ്ടായിരിക്കും. എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞ് തീർത്ത് പരിഹരിച്ച് പരസ്പരം ക്ഷമിച്ച് വീണ്ടും അവിടെ സ്നേഹത്തിൻ്റെ നീരുറവ ഉണ്ടാക്കാനേ നോക്കാവുള്ളൂ. അച്ഛൻ പറഞ്ഞ്, അല്ലെ എൻ്റെ അമ്മ പറഞ്ഞ് ചേട്ടൻ്റെ കൂടെ ഇനി പോകരുതെന്ന്, അല്ലെങ്കിൽ എൻ്റെ പെങ്ങന്മാർ പറഞ്ഞ് ഇനി അവളെ സ്വീകരിക്കരുതെന്ന്, ഇങ്ങനെയുള്ള ഒന്നും കേൾക്കരുത്.
അതെ
അമ്മയച്ഛനും നമ്മൾ ദമ്പതികൾ തന്നെ തീരുമാനിക്കണം. നമ്മുടേതാണ് ജീവിതം. നമ്മുടെ ഇടയ്ക്ക് വേറൊരാൾ വരാൻ നമ്മൾ സമ്മതിക്കരുത്. കണ്ട് പലതും കണ്ടാൽ ചിലതൊക്കെ നമ്മൾ കണ്ടില്ലെന്ന് നടിച്ചിട്ട് നമ്മുടെ പോരായ്മ കൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മളത് വെൽഡ് ചെയ്ത് നിൽക്കാൻ നോക്കണം. അങ്ങനെ പെട്ടെന്നെടുത്ത് നശിപ്പിച്ച് കളയുകയും ചെയ്യില്ല കുടുംബജീവിതം.
അതെ അതെ
അത്രക്ക് പറ്റത്തില്ലെന്ന് കണ്ടാലേ കളയാവുള്ളൂ. ആണല്ലേ?
അതെ, തീർച്ചയായിട്ടും അതാണ് ശരി.
മൂന്നാമതൊരാൾ ഒരിക്കലും നമ്മുടെ കുടുംബജീവിതത്തിൽ സംസാരിക്കാൻ ഇടവരുത്തരുത്. ഞാൻ പറഞ്ഞു വരുന്നത് അതാണ്. നമ്മളൊരു കുടുംബജീവിതം നമുക്ക് അങ്ങനത്തെ ഒരു റിസ്ക് ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ നമ്മൾ കല്യാണം കഴിക്കുമ്പോൾ ഒരു പുരുഷനെ സംബന്ധിച്ചൊരു സ്ത്രീയുമായിട്ടൊരു കണ്ടീഷനിൽ ഏർപ്പെടുകയാണ് നമ്മൾ, ഒരു എഗ്രിമെൻറ്റിലേക്ക് നമ്മൾ വരികയാണ്. അത് നല്ല ബോധം വേണം. ഒരു സ്ത്രീ സമ്മതിക്കത്തില്ല ഗേൾ ഫ്രണ്ടും പിന്നെ എല്ലാം ഭയങ്കര ഏ വിശാലതയൊക്കെ പറയും. സ്വന്തം ജീവിതത്തിൽ സ്വന്തം ഭർത്താവിനൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പ പെണ്ണിൻ്റെ സ്വഭാവം മാറും. മാറത്തില്ലേ ചേച്ചി?
അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ ഭർത്താവ് വേറൊരുത്തൻ്റെ തോളെ വേറൊരുത്തിയുടെ തോളെ കൈയിട്ട് നടക്കുന്നു, ഒരുമിക്ക് സിനിമയ്ക്ക് പോകണം, ഒരുമിക്ക് കോഫി ഷോപ്പിൽ പോകണം. ആ സ്വാതന്ത്ര്യമൊന്നും ഇത്രയും പുരോഗമിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പെണ്ണുങ്ങൾ സമ്മതിക്കത്തില്ല. അതുപോലെ ആണുങ്ങൾ സമ്മതിക്കും ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ കറങ്ങാൻ പോകുന്നു.
ഒരിക്കലുമില്ല.
ഒരു എൻ്റെ അടുത്ത് ഇതേപോലെ ഒരു സ്ത്രീയുടെ മകള്, അവർ ലോകത്തുള്ളവരുടെ മുഴുവൻ പറഞ്ഞ കുറ്റം പറയുന്നൊരു സ്ത്രീയാണ്. അവരുടെ മകള് പാതിരാത്രി രണ്ട് മണിക്കൊക്കെയാണ് ബോയ് ഫ്രണ്ടുമായിട്ട് വീട്ടിൽ വരുന്നത്. അത് ബോയ് ഫ്രണ്ട് അവളുടെ ഫ്രണ്ട്. ഞങ്ങൾ നമ്മൾ നേരം അതാരാ ചേച്ചി വന്നത്, ഒരു കാണാത്തൊരു മുഖം, കോഴിക്കോടും കൊല്ലവും കണ്ണൂരും നിന്നൊക്കെയാണ് വരുന്നത്.
ഉം. അത്
അപ്പം അത് അവളുടെ ഫ്രണ്ടാണ്.
ഉം.
ആണ് ആണ് വീട്ടിൽ വരേണ്ടി വരുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പം ഇവിടെ എൻ്റെ അമ്മ ഒരാണിനെ കൊണ്ടുവന്നാൽ അവൻ്റെ ഓട്ടിക്ക് ഞാൻ എനിക്ക് അത്ര വലിയ പുരോഗതിയൊന്നുമില്ല ഈ കാര്യത്തിലില്ല.
അതെ. അതെ. ഈ കാര്യത്തില്.
പുറത്ത് നിങ്ങളിപ്പോൾ ലുലു വെച്ച് കാണുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് കണ്ട് സംസാരിച്ച് പോരും.
അതെ.
നമ്മുടെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് ഒരുത്തനെ പാതിരാത്രി കൂടെ എൻ്റെ കോഴിക്കോടുള്ള ഫ്രണ്ട് അവനെ ഇന്നിവിടെ വെയിറ്റ് കിടത്തണം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു വിശാലത മനസ്ഥിതി എനിക്കില്ല.
അതെ. ഉം.
അങ്ങനെ ഞാൻ എൻ്റെ മക്കളെ പൂർണ്ണമായും ഞാൻ വിശ്വസിക്കത്തില്ല. അങ്ങനെ അങ്ങനെ എല്ലാ അമ്മമാർക്കും അങ്ങനെ ഉണ്ടായിരിക്കണം.
അതെ.
നമ്മളാ നിർത്തേണ്ട ലെവലിൽ നിർത്തണം.
അതെ.
ഇതെന്തെന്നറിയാമോ, ഇങ്ങനത്തെ ഒരു ശീലം തുടർന്നു പോകുന്നൊരു പെൺകുട്ടി വിവാഹ ജീവിതത്തിലും ഈ സ്വാതന്ത്ര്യം കൊണ്ടുവരാൻ നോക്കും. അത് നമ്മൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം ആണ് സമ്മതിക്കത്തില്ല.
അത് കിട്ടിയില്ലെങ്കിൽ അവിടെ പ്രശ്നം.
ഇതുപോലെ തന്നെ ആണുങ്ങളും ചില സ്വാതന്ത്ര്യങ്ങൾ ഇങ്ങനെ കൊണ്ടുവരാൻ നോക്കും, ഇത് വീട്ടിൽ അനുവദിച്ച് കൊടുത്തിട്ടുള്ളതെന്ന്.
അതെ.
അപ്പം അതും പ്രശ്നമാവും. ഇത് രണ്ടും കൂടെ യോജിക്കത്തില്ല.
ഉം.
എത്ര ഒരുപാട് കാലം ആ വണ്ടി ഓടത്തില്ല.
ആ, അതെ. അത് തീർച്ചയായിട്ടും.
നമുക്ക് അങ്ങനത്തെ ഒരു കമൻസ്മെൻറ്റ്, വിവാഹ ബന്ധം എന്ന് പറയുമ്പോൾ ഇതൊരു പവിത്രമായ ബന്ധമാണ്. ഇത് ഈ പളുങ്ക് പാത്രം പോലെ തന്നെ ഒരിക്കൽ നമ്മുടെ വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മുന്നോട്ട് നമ്മൾ ഒരിക്കലും ശരിയാകത്തില്ല.
അതെ.
നമുക്ക് പിന്നെ നമ്മുടെ നിഴലിനെ പോലും വിശ്വാസം കാണത്തില്ല, അത് വിശ്വസിക്കത്തില്ല നമ്മൾ. നമ്മുടെ ജീവിതം അവിടെ തകർന്ന് നമ്മുടെ ആ ഭയങ്കരമായിട്ടുള്ള, എനിക്കിപ്പോൾ ബോബനെ ഭയങ്കര ജീവനെ പോലെ സ്നേഹമാണ്, ഭയങ്കര സ്നേഹമാണ് എനിക്ക്, ഭയങ്കര സ്നേഹിച്ച ഭയങ്കര സ്നേഹമാണ്.
അതെ. ഞാൻ കാണുന്നുണ്ടല്ലോ.
ഈ സ്നേഹം ബോബൻ ഏതെങ്കിലും ഒരു പെണ്ണുമായിട്ടൊരു അഫയറ അല്ലെ എന്തെങ്കിലും തെളിവോടെ എൻ്റെ കൈ കിട്ടിയ ആ സ്നേഹം അപ്പം തീരും.
അതെ.
ഇനി എത്ര ഞാൻ ബോബനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഏത് പട്ടിണിയാണെങ്കിലും കിടന്നാണ് പെണ്ണ് കേസ് ഉണ്ടാക്കല്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ.
പെണ്ണ് കേസ് ഉണ്ടായാൽ ഞാൻ എങ്ങനെ വൾഗറായിട്ട് പെരുമാറുമെന്ന് പറയാൻ പറ്റില്ല.
ഉം.
എനിക്ക് മാനവും ഇല്ല അഭിമാനവും ഇല്ല, ഞാൻ അങ്ങനെ പെരുമാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, അതെ.
അത് എല്ലാ ഭാര്യമാരും അങ്ങനെ തന്നെയാണ്.
അതെ, അതെ. ഈ കാര്യത്തിൽ.
ചിലർ ഇത് കാര്യം അങ്ങോട്ട് ഒതുക്കിയിട്ട് ഭർത്താവിൻ്റെ തെറ്റിനെ അങ്ങ് ക്ഷമിച്ചിട്ട് സ്വയം നീറി നീറി, ഞാനങ്ങ് നീറി ജീവിക്കാൻ തയ്യാറല്ല. ബോബനത് അറിയുകയും ചെയ്യാം.
ഉം.
ഭദ്രകാളിയേയും വലിയ ബോംബായിട്ട് പെരുമാറും നമ്മൾ. അങ്ങനെയാണ് എല്ലാ പെണ്ണുങ്ങളും. അവരവരുടെ ഭർത്താവിനോട് സ്വാർത്ഥതയുണ്ട്.
അതെ, അതെ. തീർച്ചയായിട്ടും. അതാ അത് ഓർക്കുമ്പോ അങ്ങനെ തന്നെ വരുള്ളൂ.
നമ്മളൊക്കെ ഞാനൊക്കെയാണ് പിന്നെ ഒരു തിളച്ചവെള്ളത്തിൽ വീണിട്ട് വന്നിരിക്കുന്നതാണ്. ഇത് വളരെ പ്രതീക്ഷയിൽ ജീവിച്ചു പോവുകയാണ് അല്ലേ.
അതെ.
ബോബനോ സത്യമായിട്ട് അറിയാം.
ഉം. ഉം.
ബോബനോ ഞാൻ കണ്ണാടി പോലത്തെ സ്ത്രീയാണെന്ന് എനിക്ക് സ്വയം അറിയാം. ഞാനത് കാണിച്ചു കൊടുത്തു. എൻ്റെ എല്ലാ എ ടു സെഡ് കാര്യങ്ങളും ഞാൻ നമ്മുടെ ജീവിത സാഹചര്യങ്ങളും എല്ലാം നമ്മളെല്ലാം പരസ്പര ഭാര്യയും ഭർത്താവും തമ്മിൽ മറയും ഉണ്ടാകരുത്.
അതെ.
മറയുണ്ടാകുമ്പോഴാണ് നമുക്ക് വെപ്രാളവും ഒരു പതുങ്ങലും കള്ളത്തരവും ഒക്കെ. ഇപ്പം ഞാൻ ഈ പബ്ലിക്കിൻ്റെ മുമ്പിൽ വന്നിട്ട് ഇതൊക്കെ പറയുന്നു, എനിക്ക് മറയില്ല.
ഉം.
അല്ലേ?
അതെ
എനിക്ക് Boban എന്ന് പറയുന്ന വ്യക്തിയുടെ സർട്ടിഫിക്കറ്റ് മാത്രം മതി, വേറെ എൻ്റെ മക്കളുടെ പോലും സർട്ടിഫിക്കറ്റ് വേണ്ട.
അതെ അതെ
ഈ പബ്ലിക്കിൻ്റെ മുമ്പിൽ ഞാനിങ്ങനെ വന്ന് പറയണ Boban എന്നെ എത്രയ്ക്ക് വിശ്വാസവും ഇഷ്ടവുമായിട്ടായിരിക്കണം.
അതെ നമ്മുടെ വി ജീവിത വിജയം അത് തന്നെ. ഉം. അതെ അതെ
ഇത് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ ഭാര്യയും ഭർത്താവും തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സത്യമുള്ളതായിരിക്കണം. കള്ളത്തരം ഉണ്ടെങ്കിൽ അങ്ങോളം പോവില്ല. പരസ്പരം എത്ര മൂടി വെച്ചാലും ഇത് പിടിക്കപ്പെടും.
അതെ.
അമ്മ അന്നത്തെ കരിക്കൊക്കെ കുടിച്ചു തീർത്താ?
കൊള്ളത്തില്ലായിരുന്നു മോനെ.
ആ, ഇപ്പൊ വെച്ചോണ്ടിരുന്നിട്ടാന്ന് തോന്നുന്നു.
ആ അപ്പോൾ ഞാൻ പറയുന്നത് അവിഹിതങ്ങൾ ഉണ്ടാകുന്ന വെറുതെ ഒന്നുമല്ല, നമ്മളായിട്ട് ജീവിതത്തിൽ അങ്ങനത്തെ ഒരു സാഹചര്യവും ശ്രദ്ധക്കുറവ് മൂലം നമുക്കിങ്ങനൊന്നും വരത്തില്ലെന്നോർത്ത് നമ്മൾ അല്ലേ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളിൽ നിന്നാണ് ഒരു അവിഹിതം ഉണ്ടാകുന്നത്. അത് നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ മതി. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു അസ്വസ്ഥത വന്ന്, അതുകൊണ്ട് ഞാൻ ഇത് നിർത്തുവാണ്. അസ്വസ്ഥത അമ്മു അവിടെ നിന്ന് ഓടി ഇവിടെ വന്ന്. ഓക്കെ, എന്തെങ്കിലും.